പിണറായി വിജയനായ ഞാൻ നിയമം വഴി സ്ഥാപിതമായ ഭാരതത്തിൻ്റെ ഭരണഘടനയോട് നിർവ്യാജമായ വിശ്വസ്തതയും കൂറും പുലർത്തുമെന്നും എല്ലാ തരത്തിലുള്ള ജനങ്ങൾക്കും നീതി ചെയ്യുമെന്നും സഗൗരവം പ്രതിജ്ഞ ചെയ്യുന്നു.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് ഇരുപത് തുടർഭരണമെന്ന ചരിത്ര നേട്ടത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും ഇരുപത്തിയൊന്ന് മന്ത്രിമാരും അധികാരത്തിലേറിയ ദിവസം. ക്ഷേമപ്രവർത്തനങ്ങളും വൻകിട വികസന പദ്ധതികളുമായി നവകേരളത്തെ വാർത്തെടുക്കുന്ന സർക്കാർ ഇന്ന് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുകയാണ്. ഒന്നാം പിണറായി സർക്കാർ എന്ന പോലെ നാടിന്റെ വികസന കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുമായി രണ്ടാം പിണറായി സർക്കാർ മുന്നോട്ട്. കേരളം കണ്ട ഇച്ഛാശക്തിയുള്ള ഒരു ഭരണകൂടം, അതിദരിദ്രരില്ലാത്ത രാജ്യത്തെ ആദ്യ സംസ്ഥാനമായി മാറി ഈ നാട്. പതിറ്റാണ്ടുകളായി നാം കണ്ട വിഴിഞ്ഞമെന്ന സ്വപ്നം അഭിമാനത്തോടെ യാഥാർത്ഥ്യമായി. ഇന്ത്യയിലെ ഏറ്റവും മികച്ച തുറമുഖങ്ങളിലൊന്നായി. കൊച്ചിയുടെ ഓളങ്ങളിൽ രാജ്യത്തിന് തന്നെ അഭിമാനമായി വാട്ടർ മെട്രോ വൻ ലാഭത്തിൽ സർവീസ് നടത്തി വരികയാണ്. തടസ്സങ്ങളെല്ലാം മറികടന്ന് വേഗത്തിൽ പ്രവൃത്തി യാഥാർത്ഥ്യമാക്കിയത് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ മികവായി എല്ലാവരാലും അംഗീകരിച്ചതാണ്. പ്രവൃത്തി അന്തിമഘട്ടത്തിലെത്തി നിൽക്കുന്ന ദേശീയ ജലപാത ഈ വർഷം തുറന്നുകൊടുക്കും. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നീളുന്ന ദേശീയപാത അറുപത്തിയാറും ഗെയിൽ പൈപ്പ് ലൈനും കെ ഫോൺ പദ്ധതിയും പൂർത്തീകരണത്തിന്റെ അവസാന ഘട്ടത്തിലാണ്. കേന്ദ്ര സർക്കാർ സാമ്പത്തികമായി ഞെരുക്കിയിട്ടും ഈ നാടും ഭരണകൂടവും തളർന്നിട്ടില്ല. ഭവനരഹിതരില്ലാത്ത കേരളമെന്ന ലക്ഷ്യത്തിലേക്കും അതിവേഗം കേരളം നീങ്ങുകയാണ്. ലൈഫ് പദ്ധതി വഴി അഞ്ചു ലക്ഷത്തി നാൽപ്പത്തിയേഴായിരം പേർക്ക് ലൈഫ് പദ്ധതിയിൽ തുക അനുവദിച്ചു. നാലു ലക്ഷത്തിലധികം വീടുകളുടെ നിർമ്മാണം പൂർത്തിയായി. ഇതിനായി പതിനെണ്ണായിരത്തി എൺപത് കോടി രൂപയാണ് ചെലവാക്കിയത്. ഒന്നാം പിണറായി സർക്കാർ അഞ്ചു വർഷത്തിൽ ഒരു ലക്ഷത്തി എഴുപത്തിയേഴായിരത്തി പതിനൊന്ന് പട്ടയങ്ങൾ വിതരണം ചെയ്തപ്പോൾ രണ്ടാം പിണറായി സർക്കാർ ഈ കാലയളവിനുള്ളിൽ വിതരണം ചെയ്തത് ഒരു ലക്ഷത്തി എൺപതിനായിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴ് പട്ടയങ്ങൾ. എട്ട് വർഷത്തിനുള്ളിൽ മൂന്ന് ലക്ഷത്തി അൻപത്തിയേഴായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് പട്ടയങ്ങൾ വിതരണം ചെയ്തു. പെൻഷൻ വിതരണത്തിലും പിണറായി സർക്കാർ ചരിത്രം തീർത്തു. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് മുപ്പത്തിരണ്ട് ലക്ഷം പേർക്ക് അറുന്നൂറ് രൂപ വീതം പെൻഷൻ വിതരണം ചെയ്തെടുത്ത് ഇപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപ വീതം അറുപത്തിരണ്ട് ലക്ഷം പേർക്കാണ് നൽകി വരുന്നത്. കേരളത്തെ തകർക്കാൻ കേന്ദ്രം കിണഞ്ഞു പരിശ്രമിച്ചിട്ടും മുടക്കമില്ലാതെ പെൻഷൻ വിതരണം ചെയ്തു വരുന്നുണ്ട്. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതർക്ക് സർക്കാർ നിർമ്മിക്കുന്ന മാതൃകാ ടൗൺഷിപ്പിന്റെ പ്രവൃത്തി വേഗത്തിൽ മുന്നേറുകയാണ്.
തീരദേശ മലയോര ഹൈവേകളുടെ നിർമ്മാണം പുരോഗമിക്കുന്നതിനൊപ്പം നിരവധി സംസ്ഥാന പാതകൾ ഉന്നത നിലവാരത്തിലെത്തിക്കാൻ ഈ കാലയളവിൽ കഴിഞ്ഞു. രാജ്യത്തെ ആദ്യ വാട്ടർ മെട്രോ കൊച്ചിയിൽ യാഥാർത്ഥ്യമായതും സർക്കാരിന്റെ ഇച്ഛാശക്തിക്കുള്ള ഒടുവിലത്തെ ഉദാഹരണങ്ങളാണ്. സ്കൂൾ തുറക്കുന്നതിന് മുന്നേ പാഠപുസ്തകങ്ങൾ കയ്യിലെത്തുന്ന കാലം, ലോകോത്തര നിലവാരമുള്ള കെട്ടിടങ്ങളിൽ നമ്മുടെ കുട്ടികൾ അക്ഷരവിദ്യാഭ്യാസം നേടുന്ന സുവർണകാലം. കേരളത്തിന്റെ മികവുകളും നിക്ഷേപ സാധ്യതകളും തേടി കൊച്ചിയിൽ സംഘടിപ്പിച്ച ഇൻവെസ്റ്റ് കേരള ആഗോള നിക്ഷേപക ഉച്ചകോടിയിലൂടെ കേരളത്തിലേക്ക് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റിയേഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിനാല് ദശാംശം എട്ട് രണ്ട് കോടി രൂപയുടെ നിക്ഷേപ വാഗ്ദാനം ലഭിച്ചു. സംരംഭക വർഷം പദ്ധതിയിലൂടെ മൂന്നര ലക്ഷം സംരംഭങ്ങൾ പുതുതായി ആരംഭിച്ചു. കൊച്ചിക്കാർ മൂക്കുപൊത്തി നടന്നിരുന്ന ബ്രഹ്മപുരം മാലിന്യ കൂമ്പാരം ഇന്ന് കളിസ്ഥലമാണ്. ഘട്ടം ഘട്ടമായുള്ള മാലിന്യ നീക്കം അതിന്റെ അവസാന നിലയിലെത്തി. വ്യവസായ സൗഹൃദ റാങ്കിങ്ങിൽ കേരളം ഒന്നാം സ്ഥാനത്താണ്. നഷ്ടത്തിലായിരുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളെ ലാഭത്തിലെത്തിക്കുന്നതിനൊപ്പം കേന്ദ്ര സർക്കാർ വിൽപ്പനയ്ക്ക് വെച്ച സ്ഥാപനങ്ങൾ ഏറ്റെടുത്ത് പ്രവർത്തിപ്പിക്കാനും കഴിഞ്ഞു. കേന്ദ്ര സർക്കാർ സൃഷ്ടിച്ച പ്രതിബന്ധങ്ങൾ തരണം ചെയ്ത് ജനക്ഷേമ വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനായി എന്നതാണ് എൽ ഡി എഫ് സർക്കാരിന്റെ സുപ്രധാന നേട്ടം. കേരളത്തെ സാമ്പത്തികമായി തകർക്കാനാണ് കേന്ദ്ര സർക്കാർ എക്കാലവും ശ്രമിച്ചത്. ഒറ്റ വർഷം അൻപത്തിയേഴായിരത്തി നാനൂറ് കോടി രൂപ വെട്ടിക്കുറച്ചിട്ടും കേരളം തളർന്നില്ല. ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിനും സുസ്ഥിര വികസനത്തിനും പ്രതിസന്ധികളെ അതിജീവിച്ച് വിജയം വരിച്ച പ്രായോഗികത തന്നെയാണ് രണ്ടാം പിണറായി സർക്കാരിന്റെയും മുഖമുദ്ര. News desk, Kairali news.